വടക്കൻ കേരളത്തിൽ ഏറ്റവും വാശിയേറിയ ഗ്ലാമർ പോരാട്ടം നടക്കുന്ന നിയമസഭാ മണ്ഡലമായ കോഴിക്കോട് നോർത്തിൽ മികച്ച ആത്മവിശ്വാസത്തിലാണ് ബിജെപി. ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കോഴിക്കോട് നോർത്ത് ഇത്തവണയും സാക്ഷ്യം വഹിക്കുക.
കൂട്ടലും കിഴിക്കലും നടത്തി കോഴിക്കോട് നോർത്ത് നിയമസഭാ മണ്ഡലം പിടിക്കാൻ സജീവമായി നിൽക്കുന്ന മുന്നണികൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് ചൂടിന്റെ ഗ്രാഫ് ഉയർത്തി നിൽക്കുന്നത് ബിജെപിയാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കിട്ടിയ 13 വാർഡുകളിൽ 7ഉം നോർത്ത് മണ്ഡലത്തിൽ. ബിജെപിയുടെ മുൻനിര നേതാക്കൾ തന്നെയാകും ഇത്തവണയും നോർത്തിൽ മത്സര രംഗത്തിറങ്ങുക. കോർപ്പറേഷനിൽ നേടിയ സീറ്റ് വർധനവിലെ ആവേശം തെല്ലും ചോരാതെ പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാൻ പ്രവർത്തകർക്ക് ഇതിനോടകം ബിജെപി നേതൃത്വം നിർദ്ദേശം കൈമാറിക്കഴിഞ്ഞു. പ്രാദേശിക വിഷയങ്ങൾ മുതൽ സംസ്ഥാന തലത്തിൽ വരെ നിലകൊള്ളുന്ന വിഷയങ്ങൾ വോട്ടർമാർക്കിടയിൽ അവതരിപ്പിക്കാനാണ് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്ലാൻ.
നോർത്തിൽ ഇപ്രാവശ്യം ബിജെപിയെ സംബന്ധിച്ചിടത്തോളം 7 ജനപ്രതിനിധികളുണ്ട്. ബഹുഭൂരിപക്ഷം വാർഡുകളിലും രണ്ടാം സ്ഥാനത്തുമാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇപ്രാവശ്യം നോർത്ത് അസംബ്ലി ഉൾപ്പെടെ സിറ്റി ജില്ലയിലെ എല്ലാ അസംബ്ലിയിലും ബിജെപി താമര വിരിയിക്കും. ജനങ്ങൾ അതിന് എല്ലാ അർത്ഥത്തിലും തയ്യാറായി എന്നുള്ളതിന്റെ സൂചനയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്.
20 വർഷമായി കൈവിട്ട നോർത്തിൽ ചിരപരിചിതനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിൽ പ്രതിസന്ധി നേരിടുകയാണ് കോൺഗ്രസ്. KPCC general secretary K ജയന്തിനെ പരിഗണിക്കുമെന്ന് സൂചനയുണ്ട്. KPCC general സെക്രട്ടറിയും മുൻ കൗൺസിലറുമായ വിദ്യാ ബാലകൃഷ്ണന്റെ പേരും ജില്ലാ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലകൊള്ളുന്ന ഘട്ടത്തിലും മറിച്ചൊരു പരീക്ഷണത്തിന് മുതിരാൻ സിപിഎം ആകട്ടെ തയ്യാറുമല്ല. അതിനാൽ തോട്ടത്തിൽ രവീന്ദ്രനെ തന്നെ നോർത്തിൽ നിലനിർത്താനാണ് സിപിഎം ആലോചന. 1957-ൽ കോഴിക്കോട് ജില്ലാ രൂപീകരണ സമയത്ത് കോഴിക്കോട് ഒന്നെന്നായിരുന്നു മണ്ഡലത്തിന്റെ പേര്. 2008 വിഭജന ഘട്ടത്തിലാണ് കോഴിക്കോട് നോർത്തായി മാറിയത്. കെ ബി ശ്യാമപ്രസാദ്, ജനം, കോഴിക്കോട്.